സൗദി പ്രൊ ലീഗ് ക്ലബായ അൽ നസർ എഫ്സി പുതിയൊരു താരത്തെ സ്വന്തമാക്കാൻ രംഗത്തിറങ്ങിയതായി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണ് മുന്നോടിയായി ഒരു പോർച്ചുഗീസ് താരത്തെ സ്വന്തം തട്ടകത്തിലെത്തിക്കാനാണ് അൽ നസറിന്റെ പുതിയ നീക്കം. ഈ നീക്കം ശക്തിപ്പെടാൻ ഈ സീസണിലെ അൽ നസറിന്റെ മങ്ങിയ തുടക്കവും കാരണമായിട്ടുണ്ട് എന്നാണ് സൂചന. മാത്രമല്ല, നിലവിലെ അൽ നസർ ടീമിലെ സൂപ്പർ താരവും ടീമിന്റെ ക്യാപ്റ്റനുമായ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്ക് തൃപ്തിയില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ടീമിൽ പൂർണ്ണ വിശ്വാസമില്ലാതെയാണ് റൊണാൾഡോ കളിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ റൊണാൾഡോയെ സംതൃപ്തനാക്കാൻ സഹായിക്കുന്ന ഒരു താരത്തെ സ്വന്തമാക്കാനാണ് അൽ നസറിന്റെ പുതിയ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്രീ സീസണിൽ ബ്രൂണോ ഫെർണാണ്ടസ് അടക്കമുള്ള ചില കളിക്കാരെ സ്വന്തമാക്കണമെന്ന് റൊണാൾഡോ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ നിലവിൽ പോർച്ചുഗൽ ലെഫ്റ്റ് വിങ്ങറായ റാഫേൽ ലിയോവോയെ സ്വന്തമാക്കാനാണ് അൽ നസറിന്റെ ശ്രമം. ഇറ്റാലിയൻ സീരി എ ക്ലബായ എ സി മിലാനിലാണ് റാഫേൽ ലിയൊവൊ ഇപ്പോഴുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ എ സി മിലാനുമായി ഇരുപത്തിയഞ്ചുകാരനായ ഈ പോർച്ചുഗൽ താരത്തിന് കരാറുണ്ട്. അതിനിടെ സ്പാനിഷ് സൂപ്പർ ക്ലബായ എഫ് സി ബാഴ്സലോണയും റാഫേൽ ലിയോവയ്ക്കായി രംഗത്തുണ്ടെന്നാണ് റിപ്പോർട്ട്. മിലാനു വേണ്ടി ഇരുന്നൂറ്റി പന്ത്രണ്ട് മത്സരങ്ങൾ ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. അൻപത്തിയെട്ട് ഗോൾ നേടുകയും അൻപത്തി ഒന്ന് ഗോളിന് അസിസ്റ്റ് നടത്തുകയും ചെയ്തു. പോർച്ചുഗലിന് വേണ്ടി മുപ്പത്തി ഒന്ന് മത്സരങ്ങളിൽ ഇറങ്ങി നാല് ഗോൾ സ്വന്തമാക്കി. ഇതിൽ ഇരുപത്തിനാല് മത്സരങ്ങളിൽ റൊണാൾഡോയും ലിയോവോയും ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. സെനഗൽ സൂപ്പർ താരം സാദിയോ മാനെ മാത്രമാണ് ഇപ്പോൾ റൊണാൾഡോയ്ക്കൊപ്പം ആക്രമണം നയിക്കുന്നത്. എന്നാൽ സാദിയോ മാനെയുടെ പ്രകടനവും അത്ര മികച്ചതല്ല എന്നാണ് സി ആർ സെവന്റെ നിലപാട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സൗദി സൂപ്പർ കപ്പ് ഫൈനലിൽ അൽ നസർ എഫ് സി റൊണാൾഡോയുടെ ഗോളിൽ ലീഡ് നേടിയ ശേഷം അൽ ഹിലാൽ എഫ് സിക്ക് മുന്നിൽ നാല് ഒന്നിന്റെ തോൽവി വഴങ്ങിയിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സൗദി പ്രൊ ലീഗ് സീസണിൽ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ അൽ നസർ അൽ റീഡ് എഫ് സിയോട് ഒന്ന് ഒന്ന് സമനില വഴങ്ങുകയും ചെയ്തു. സാദിയോ മാനയുടെ അസിസ്റ്റിൽ റൊണാൾഡോ ടീമിനെ ഒന്ന് പൂജ്യത്തിന് മുന്നിലെത്തിച്ച ശേഷമായിരുന്നു ഈ സമനില. അൽറീഡ് എഫ് സിക്കെതിരായ മത്സരത്തിലൂടെ സൗദി പ്രോ ലീഗിൽ അൻപത് ഗോൾ എന്ന നാഴികക്കല്ലിലും റൊണാൾഡോ എത്തിയിട്ടുണ്ട്. നാൽപ്പത്തി എട്ട് മത്സരങ്ങളിൽ നിന്നാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ അൽ നസർ എഫ് സിക്ക് വേണ്ടി സൗദി പ്രോ ലീഗിൽ അൻപത് ഗോൾ തികച്ചത് എന്നതാണ് ശ്രദ്ധേയം. ഇതിനിടെ അൽ നസർ വിട്ട് റൊണാൾഡോ പുറത്തു വരണമെന്ന ആവശ്യവും വീണ്ടും ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നീളുന്നതാണ് റൊണാൾഡോയുടെ നിലവിലെ കരാർ. നൂറ്റി എഴുപത്തി അഞ്ച് മില്യൺ പൗണ്ടാണ് വാർഷിക പ്രതിഫലമായി റൊണാൾഡോയ്ക്ക് അൽ നസർ നൽകുന്നത്. സൗദി സൂപ്പർ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനലിന് ശേഷമാണ് റൊണാൾഡോ അൽ നസർ വിട്ട് പുറത്തു പോകുന്നതാണ് നല്ലതെന്ന് ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും ആവശ്യപ്പെട്ടത്.